ഓർക്കുക, ബുദ്ധിമാൻ തെറ്റുപറ്റിയാൽ ഖേദം പ്രകടിപ്പിക്കും, വിഡ്ഢികൾ ന്യായീകരിക്കും. ക്ഷമയും അധ്വാനവുമാണ് സൗഭാഗ്യങ്ങളുടെ താക്കോൽ. അതില്ലാത്തവർക്ക് ഈ ലോകം കുറേ കടങ്ങളും ബാധ്യതകളും മാത്രം സമ്മാനിക്കുന്നു. അധ്വാനിക്കുന്നവന് വൈകിയാണെങ്കിലും ഒരു നാൾ വിജയം ലഭിക്കും. നാം അറിയാതെ ഏതു നിമിഷവും കെട്ടുപോകുന്ന ഒരു വിളക്കാണ് നമ്മുടെ ജീവൻ. നല്ല വാക്ക്, പുഞ്ചിരി, ദാനശീലം ഇവയാണ് ഒരാളുടെ ഏറ്റവും ഉദാത്തമായ സ്വഭാവഗുണങ്ങൾ. ആരോഗ്യവും നിർഭയത്വവുമാണ് മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വിലപ്പെട്ട നിധികൾ. തിന്മ വിതച്ച് നന്മ കൊയ്യാമെന്നത് വ്യാമോഹമാണ്. കൂടെയുള്ളവരെ കേൾക്കാൻ മനസ്സ് കാണിക്കുന്നുവെങ്കിൽ നിങ്ങളെ കേൾക്കാൻ കൂടെയുള്ളവർ തയ്യാറാകും. നല്ല കുടുംബത്തിലും നല്ല മാതാപിതാക്കൾക്കും ജനിച്ചവർ ആ നല്ല ഗുണം കാണിക്കും. മരണപ്പെട്ടവർക്കെല്ലാം സാക്ഷാത്കരിക്കാൻ ബാക്കിയുള്ള ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ടായിരുന്നുവെന്നതാണ് സത്യം. നമ്മുടെ ജീവിതത്തിന്റെ തിരക്കഥ എഴുതുന്നത് നമ്മൾ തന്നെയാണ്. അതിൽ മറ്റൊരാൾക്കും ഒരു പങ്കുമില്ല. ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ വെട്ടിമാറ്റി തിരുത്തി എഴുതുകയും കൂടുതൽ അനുയോജ്യമായ രംഗങ്ങൾ കൂട്ടിച്ചേർക്കുകയും വേണം. ജീവിതത്തിന്റെ വിജയപരാജയങ്ങൾ ഈ എഴുതിയ തിരക്കഥയെ ആശ്രയിച്ചിരിക്കുന്നു. വിജയത്തിൽ ചില ബാഹ്യശക്തികളുടെ സഹകരണവും പിന്തുണയും ഉണ്ടാകാം. എന്നാൽ പരാജയത്തിന് ഉത്തരവാദി നമ്മൾ തന്നെയാണ്. ആരെയും അതിന് കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ആരിൽ നിന്നും കൂടുതലൊന്നും പ്രതീക്ഷിക്കാതിരിക്കുക. ആ കൂടുതൽ നമ്മെ കൂടുതൽ നിരാശനാക്കും. അർഹിക്കാത്തതായ ഒന്നിനും വേണ്ടി വെറുതെ സമയം കളയരുത്. അതേസമയം നമുക്ക് അവകാശപ്പെട്ടതിനായി പൂർണ്ണമായി പരിശ്രമിക്കുകയും കൈവശപ്പെടുത്തുകയും വേണം. നമുക്ക് നമ്മളിൽ തന്നെ പൂർണ്ണ വിശ്വാസം വേണം. എനിക്കത് സാധിക്കും എന്ന ആത്മവിശ്വാസവും അതിനായി വേണ്ട കാര്യങ്ങൾ വേണ്ട സമയത്ത് കൃത്യമായി ചെയ്യുവാനുള്ള ഒരു ആർജവം നാം ശീലിക്കണം. അനുകൂല സാഹചര്യവും സമയവും ഒത്തുവരുമ്പോൾ അവസരോചിതമായ കാര്യങ്ങൾ നടപ്പിലാക്കുവാൻ നാം ശ്രദ്ധയോടെ പരിശ്രമിക്കണം. നഷ്ടപ്പെടുത്തിയ സമയവും അവസരങ്ങളും പിന്നീട് കിട്ടിക്കൊള്ളണമെന്നില്ല. തിരിച്ചറിവ്, നല്ല ചിന്ത, നല്ല പ്രവൃത്തി, നല്ല സംസർഗം ഇതെല്ലാം ഉണ്ടായാൽ ഏതൊരാളുടെയും ജീവിതം വളരെ സമാധാനമായി മുന്നോട്ടു പോകും. പ്രഥമമായി ഏതൊരാളുടെയും മനസ്സിന്റെ സമാധാനം ഇല്ലാതാക്കുന്ന മനുഷ്യരെയും അത് ഉണ്ടാക്കിവരുന്ന സാഹചര്യങ്ങളെയും ഒഴിവാക്കാൻ തീരുമാനിക്കുക. സാഹചര്യങ്ങൾക്കനുസരിച്ച് മനസ്സിനെ പാകപ്പെടുത്തുകയും ആ സാഹചര്യങ്ങളെ പഠിക്കുക എന്നതും ജീവിത പക്വതയുടെ അടയാളം തന്നെയാണ്.
രണ്ടാമതായി സ്നേഹം. അതായത് സ്നേഹിക്കാൻ പ്രധാനമായും വേണ്ടത് സത്യം വദ എന്ന് പറയും പോലെ സത്യം മാത്രം പറയുന്ന നാവും അഭിനയിക്കാൻ അറിയാത്ത തെളിഞ്ഞ പ്രഭാപൂരിതമായ മനസ്സുമാണ്. ജീവിതത്തിൽ തോൽപ്പിക്കാൻ പറ്റിയ ആളുകൾ ഒത്തിരി ഉണ്ടാവും. ഒരു നിമിഷം ഒന്നോർക്കുക, ജീവിതം എന്റേതാണ്, ജീവിക്കേണ്ടത് ഞാനും. അഭിമാനത്തോടെ കുറ്റപ്പെടുത്തിയവരുടെയും തളർത്തിയവരുടെയും മുന്നിൽ ജീവിച്ചു തീർക്കുക. അങ്ങനെ ജീവിച്ചു തീർക്കാനായി മനുഷ്യർക്കാവട്ടെ. ഭംഗിയുള്ള നമ്മുടെ മുഖവും ശരീരവും ഒരു നാൾ ചുളിവുകൾ കൊണ്ട് നിറയും. ആരോഗ്യമുള്ള നമ്മുടെ ശരീരവും മനസ്സും ഒരു ദിവസം തളരും. നമ്മുടെ സമ്പത്ത്, പ്രശസ്തി, ജോലി, സ്ഥാനമാനങ്ങൾ എല്ലാം ഒരിക്കൽ അവസാനിക്കും. എന്നാൽ നാം ചെയ്തു വച്ച നല്ല കാര്യങ്ങൾ, സാമൂഹ്യവും സാംസ്കാരികവും രാഷ്ട്രീയപരവുമായ നമ്മുടെ നല്ല ഇടപെടലുകൾ എന്നും സ്മരിക്കപ്പെടും. ആരെയും ഉപദ്രവിക്കാതെയും ദ്രോഹിക്കാതെയും വഞ്ചിക്കാതെയും ചതിക്കാതെയും ജീവിക്കാൻ സാധിച്ചാൽ അതാണ് യഥാർത്ഥ ജീവിത വിജയം. ആവശ്യഘട്ടങ്ങളിൽ ഒരു സഹായഹസ്തമായും നമ്മുടെ സാന്നിധ്യം നാം പ്രകടമാക്കേണ്ടതാണ്. വെറുപ്പും വിദ്വേഷവും വൈരാഗ്യവും മാറ്റിവെച്ച് സ്നേഹത്തോടും സന്തോഷത്തോടും സംതൃപ്തിയോടും കൂടി ജീവിക്കാൻ സാധിക്കണം. മറ്റുള്ളവരുടെ അന്ധകാരത്തിൽ ഒരു കൈത്തിരിയായി തെളിയാൻ സാധിച്ചാൽ ജീവിതം ധന്യം. നമ്മൾ ഒരിക്കൽ കൊടുക്കുന്നത് നമ്മളിലേക്ക് തന്നെ തിരികെ വരും എന്നുള്ളത് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ബാഹ്യമായ എന്തെങ്കിലും വസ്തുക്കളാകട്ടെ, അതല്ലെങ്കിൽ സ്നേഹമാകട്ടെ, നമ്മൾ ഒരാൾക്ക് എപ്പോഴെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവരിൽ നിന്ന് അഥവാ നമുക്ക് തിരിച്ചു കിട്ടിയില്ല എന്നിരുന്നാൽ പോലും മറ്റൊരാളിൽ നിന്നായാലും നമുക്കത് പിന്നീടൊരിക്കൽ തിരിച്ചു കിട്ടുക തന്നെ ചെയ്യും. അതുപോലെ തന്നെയുള്ള മറ്റൊരു കാര്യമാണ് നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയുടെയും ഫലങ്ങൾ. നമ്മൾ ചെയ്യുന്ന നല്ല പ്രവൃത്തിയാകട്ടെ മോശം പ്രവൃത്തിയാകട്ടെ, അതിൻ്റെ ഫലം കാലാന്തരത്തിൽ നമ്മളിലേക്ക് തന്നെ വന്നു ചേരുമെന്നുള്ളതും ഒരു പ്രകൃതി നിയമമാണ്. അതിനാൽ ഇന്ന് നമുക്ക് നല്ലത് മാത്രം കൊടുക്കാം, നല്ലത് മാത്രം ചെയ്യാം. നാളെകളിൽ ആ നന്മയുടെ ഫലങ്ങളായ നന്മകളെ മാത്രം അനുഭവിക്കാം. ഓരോ പ്രഭാതവും പുതിയതാണ്. പുത്തൻ പ്രതീക്ഷകളും പ്രത്യാശയുമായിട്ട് വേണം ഓരോ പ്രഭാതത്തെയും വരവേൽക്കുവാൻ. പ്രസന്നവദനരായി പുഞ്ചിരിച്ചുകൊണ്ട് വേണം പ്രഭാതത്തിൽ ഉണരുവാൻ.
ഇന്നലകളുടെ പരാജയങ്ങളെയും നഷ്ടങ്ങളെയും ഓർത്ത് സങ്കടപ്പെടാതെ കഴിഞ്ഞകാലത്തെ നേട്ടങ്ങളെയോർത്ത് സന്തോഷിക്കുക. കഴിഞ്ഞകാല പരാജയങ്ങളെ വിജയത്തിന്റെ ചവിട്ടുപടികളാക്കുക. രണ്ടായിരത്തിലധികം പ്രാവശ്യം പരാജയപ്പെട്ടതിന് ശേഷമാണ് എഡിസൺ ബൾബ് കണ്ടുപിടിച്ചത്. പന്ത്രണ്ട് പ്രാവശ്യം ഇലക്ഷനിൽ പരാജയപ്പെട്ടതിന് ശേഷമാണ് എബ്രഹാം ലിങ്കൺ അമേരിക്കൻ പ്രസിഡന്റായത്. മഹാന്മാരുടെ ജീവചരിത്രം പരിശോധിച്ചാൽ അവരിൽ പലരും പലവിധ യാതനകളും വേദനകളും പരാജയങ്ങളും ഏറ്റുവാങ്ങിയതിനു ശേഷമാണ് വിജയസോപാനത്തിൽ എത്തിയത്. സ്ഥിരോത്സാഹവും കഠിനപ്രയത്നവും ജീവിത വിജയത്തിന് അത്യാവശ്യമാണ്. നമ്മുടെ വിജയപരാജയങ്ങൾ നിശ്ചയിക്കുന്നത് നമ്മൾ തന്നെയാണ്. അതിന് ഉത്തരവാദികൾ മറ്റാരുമല്ല. നാം നമ്മെ മറ്റൊരാളുമായി താരതമ്യം ചെയ്യരുത്. കാരണം പലരുടെയും ജീവിത സാഹചര്യങ്ങൾ പലതാണ്. ഒരിക്കലും നമുക്ക് മറ്റൊരാളാകാൻ സാധിക്കയില്ല. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. നമുക്കും നമ്മുടെ ചുറ്റുമുള്ളവർക്കും സന്തോഷവും സമാധാനവും നൽകുന്ന നല്ല വ്യക്തികളായി ജീവിക്കാം. തിരമാലകളെ എനിക്കിഷ്ടമാണ്. കാരണം ഓരോ താഴ്ചയിൽ നിന്നും അത് പൂർവാധികം ശക്തിയോടെ ഉയർത്തെഴുന്നേൽക്കുന്നു. എ പി ജെ അബ്ദുൽ കലാമിന്റെ വാക്കുകളാണ് ഓർമ്മയിൽ വരുന്നത്. പുഞ്ചിരിക്കുന്ന പൂക്കളും പൂത്തുമ്പികളും കളകളാരവം പൊഴിക്കുന്ന കിളികൾക്കൊപ്പം ഈ പ്രഭാതത്തെ നമുക്കും വരവേൽക്കാം. മഴയും കാറ്റും വരുമ്പോൾ എല്ലാ പക്ഷികളും അതിന്റെ കൂടുകൾ തേടിപ്പോകും. എന്നാൽ പരുന്തുകൾ മാത്രം ആകാശത്ത് പാറിപ്പറന്ന് നടക്കും. സാഹചര്യങ്ങൾ എല്ലാവർക്കും ഒരുപോലെയാണ്. എന്നാൽ അതിനെ എങ്ങനെ അഭിമുഖീകരിക്കുന്നു എന്നതാണ് പ്രധാനം. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും നേരിടുവാൻ പരുന്തുകൾ കാണിക്കുന്ന ആ ധൈര്യം, മനക്കട്ടി നമ്മളും ജീവിതത്തിൽ ശീലിക്കണം. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും തടസ്സങ്ങളും ഉണ്ടാകുമ്പോൾ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടരുത്. സധൈര്യം എല്ലാത്തിനെയും നേരിടണം. പരാജയങ്ങളെ വിജയത്തിന്റെ ചവിട്ടുപടികൾ ആക്കിയിട്ടുള്ളവരാണ് ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളത്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട് എന്ന് വിശ്വസിക്കുക. ഉറച്ച വിശ്വാസവും കഠിന പ്രയത്നവും ശുഭാപ്തി വിശ്വാസവും ഉണ്ടെങ്കിൽ എല്ലാം സംസാധ്യം.